ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ കിടിലം പ്രൊമോട്ടാ വന്നിട്ടുള്ളത്. ഒട്ടും സ- പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇങ്ങോട്ടിറങ്ങി വാടി എന്ന് പറഞ്ഞ വിക്രം എല്ലാവരുടെ മുന്നേ നിന്നും വേദയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാണ്. ഇതെന്തിനാണെന്നറിയാതെ എല്ലാവരും ഷോക്കാവുന്നുണ്ട്. കമലയും അങ്ങനെ വേദയ്ക്കും എന്താ കാര്യം എന്ന് വെച്ച് കൈ ഇങ്ങനെ വിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിക്രം പറയും, നിന്നോട് വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് കൈ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന കാണുമ്പോൾ മാഷ് പറയും, ആ കുട്ടിയുടെ കൈ വിടടാ. അപ്പൊ വിക്രം പറയും, ഇനി ഈ വീട്ടിൽ ഇവള് നിൽക്കണോ വേണ്ടയോന്നേ ഞാൻ തീരുമാനിച്ചോളാം. അത് കേൾക്കുമ്പോ മാഷൊന്ന് ഞെട്ടിപ്പോവും. വിക്രം എന്താ ഇങ്ങനെ പറയണെന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും ആർക്കും മനസ്സിലായിട്ടില്ല. എന്താ വിക്രം കൈ വിട് എന്ന് വേദ പറയുന്നുണ്ടെങ്കിലും വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ് വിക്രം. എന്നിട്ട് മുറ്റത്തേക്ക് അങ്ങ് എടുത്ത് ഇടും. അപ്പോഴേക്കും എല്ലാവരും വീടിന്റെ അകത്തുനിന്ന് പിന്നാലെ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ കാര്യം ചോദിക്കുമ്പോ വിക്രം പറയും, ഇനി നിന്നെ താങ്ങി നടക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, പൊയ്ക്കോ, ഏത് നരകത്തിലേക്കാണെങ്കിലും പൊയ്ക്കോ, എനിക്ക് നിന്നെ വേണ്ട. ഇത് കേൾക്കുന്ന വേദ അങ്ങ് ഷോക്കായി പോവും. വേദയ്ക്ക് വല്ലാത്ത സങ്കടാവുന്നുണ്ട്. അങ്ങനെ ശ്രീജയൊക്കെ വന്നിട്ട് വിക്രത്തിനെ തടയുന്നുണ്ട്. വിക്രമാണെങ്കിൽ എല്ലാവരുടെ മുന്നിലും വേദയെ വേണ്ടെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. കാര്യം ചോദിക്കുമ്പോ വിക്രം പറയും, നീ എന്നെയും ശ്രീനിസാറേയും തമ്മിൽ പരസ്പരം തെറ്റിക്കോ, അടിച്ചതിന്റെ പല്ലു കൊഴിക്കാൻ വേണ്ടത് എന്ന് പറഞ്ഞ് അടിക്കാനൊക്കെ കയ്യോങ്ങുന്നുണ്ട്. വേദ ഇങ്ങനെ ഷോക്കാവുന്നുണ്ട്. വിക്രം ഇതെങ്ങനെ പ- അറിഞ്ഞുന്ന് വേദയ്ക്ക് അറിയില്ല. ശ്രീനിസാറ് പറഞ്ഞു കാണുന്ന വേദ കരുതുന്നത്. അങ്ങനെ വേദ തിരിച്ചു ചോദിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാവുന്നേ, നിങ്ങൾക്ക് പറയാൻ എന്താ അധികാരം? അയാളുടെ കെണിയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് ഭാര്യ എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ്. അതിന് കിടക്കുന്ന അധികാരമാണ് ഈ കിടക്കുന്ന താലിന്നൊക്കെ വേദ പറയുമ്പോ, ഇത് പൊട്ടിച്ചാ തീരുമല്ലോ നിന്റെ അധികാരം എന്ന് പറഞ്ഞ് വേദയുടെ കഴുത്തിലെ ആ താലി പിടിക്കും. ഇത് കാണുമ്പോ അവിടെ എല്ലാവരും ശരിക്കും ഷോക്കാവുന്നുണ്ട്. വിട് വിക്രം. വിക്രമാണെങ്കിൽ താലി വിടാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ പിടിച്ചു വലിച്ച് പൊട്ടിക്കാൻ നിൽക്കുന്നിടത്താണ് ആ പ്രൊമോ കഴിയുന്നത്.
ശ്രീനി സാറും സുധയും വിക്രമിനെ വിളിച്ചിട്ട് കിട്ടാത്തത് കാരണം അങ്ങോട്ട് വരുന്നുണ്ട്. അവരെന്തായാലും അത് തടയുന്നുള്ള കാര്യം ഉറപ്പാണ്. വേദ ആ വീട് വിട്ട് എങ്ങോട്ടും പോകുന്നില്ല. രാധയാണ് എല്ലാത്തിനും കാരണമെന്ന് എല്ലാവരും തിരിച്ചറിയാട്ടോ. പിന്നീട് കാണിക്കുന്ന നെക്സ്റ്റ് ഭാഗത്തുള്ളത് ശ്രീചേർത്തിയുടെ വേദ വിക്രം ഇങ്ങനെ ആവാനുള്ള കാരണം പറ ചോദിക്കുമ്പോൾ മാഷിനായിരുന്നു ആ വീട്ടിൽ വിക്രത്തിനെ ഏറ്റവും ഇഷ്ടമെന്നും വിക്രത്തിനെ കോളേജിൽ കൊണ്ടാക്കിയതെല്ലാം മാഷായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വിക്രം ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. അവിടെ വെച്ച് വിക്രമിന് ഒരുപാട് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല അധ്യാപകനുള്ള. പക്ഷേ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ചില സംഭവങ്ങളാണ് വിക്രമിൻ്റെ ജീവിതം ഇങ്ങനെ മാറ്റിമറിച്ചത്. അതെന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.